അത് സഫാനത്തുണ്ടായിരുന്നു ഒന്ന്.
മറ്റേ ചിപ്സിന്റെ പാക്കറ്റ് കഴിഞ്ഞാ ഇത് തലക്കാണി വേണ്ട.
താളം പിടിക്കും ചെയ്യാം, പാടും ചെയ്യാം. ഹലോ, എന്താണ് വിശേഷം?
നല്ല വിശേഷം.
നിങ്ങളെ മക്കളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു?
ആ, ഒരാളെത്തിയില്ലല്ലേ?
ആര് എത്തിക്കണല്ലോ?
മൂത്താള് ജംഷി.
ആ ജംഷ, ആ ജംഷ എത്തിയില്ല.
ജംഷിയോ?
ആ ഓക്കെ, വർക്കിലാണ്.
ജംഷി വർക്കിലാ.
ആ ഓക്കെ.
അവൻ വർക്ക് കഴിഞ്ഞിട്ട് വരുന്നതാണ്.
ജംഷി പറഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് അറിയുമെന്ന് അറിയില്ല. ജംഷി പറഞ്ഞു കഴിഞ്ഞാൽ സഫ്ലാ, സഫ്ലാൻ അറിയണ്ടാവും. പ്രസവിച്ച് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, സഫ്ലാൻ്റെ ഹസ്ബൻഡ്, അതായത് ഇവരെ മകൻ. അപ്പോൾ ജംഷി വർക്കിലാണ്, വരും ഇൻഷാ അല്ലാ. എന്നിട്ട് എന്താ വിശേഷം?
നല്ല വിശേഷം.
നല്ലത്, സുഖം, സുന്ദരം, സുധാകരം, സന്തോഷ ദിവസമാണ്.
സന്തോഷ ദിവസമല്ലേ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതാണ്.
ഓരോരോ ഫുഡുകൾ കാര്യങ്ങളാണ്.
ചായക്ക് ഓരോ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മോളെ ചായ എങ്ങനെയുണ്ട്?
കടിയില്ല,
ഏ
കടി ഉണ്ടാന്ന് മേടിക്കാറ്റില്ലേ?
ചായക്ക് കടിയില്ല,
ചായക്ക്
ചായക്ക് കടിയില്ല.
കടിയില്ല.
കടി അതേ ആ കാണുന്ന എന്താ വാണ്ടേ തിന്നണ്ട.
കടി വേണോ? അങ്ങനെ ഗൈസ് ഞങ്ങൾ
എന്റെ കുഞ്ഞൻ കരയും.
ആ പൊന്നു, എന്റെ എന്റെ ഫോട്ടോ.
നടക്കാൻ നടക്കാൻ തുടങ്ങി. കുഞ്ഞൻ കരയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് റെഡി ആവണ്ടേ? അവിടെ കുഞ്ഞനെ നോക്കാൻ ആൾക്കാരുണ്ട് അവിടെ. ഇവൾക്ക് ഇപ്പോ ഈ സമയത്ത് കടയിൽ പോണം, കടയിൽ പോണം, നടക്കുവോ?
പടച്ചോനെ, ഇതിന്റെ മറ്റേ വ്ളോഗിന് കമന്റ് ഇടിപ്പിക്കാനാ. ജിൻസി അങ്ങനെ പ്രസവം കഴിഞ്ഞ അങ്ങനെ നടക്കരുത്, വരും എനിക്ക്.
എങ്ങനെയുണ്ട്? ഇബലെവിടെ നമ്മളെ സെക്യൂരിറ്റികളെവിടെ? മുസ്താഖും മോനൂസും അവിടെ ഉണ്ടോ?
ആടെ ഉണ്ട്.
എടാ ഹായ് ഹായ്. ലേബർ റൂമിലൊക്കെ പോയിട്ടൊന്ന് വാ. ഏ
ലേബർ റൂമിന്റെ മുന്നിലേക്ക് പോണ്ടെങ്കി ആ നില കാണാൻ പേടിയാണ്.
വ്ളോഗിലാ വ്ളോഗിലാ.
പിന്നെ നല്ല പുറത്തിറങ്ങിയ നല്ല കാറ്റ് കേട്ടോ, അല്ലെങ്കിൽ സീനാണ്. പുറം ഞാൻ ടൈറ്റിൽ എടുക്കാന്ന് പറയാം. ഡാ മുത്തേ വാ.
ഞങ്ങളൊക്കെ പെട്ടുക്കുണു പെട്ടുക്കുണു ഞങ്ങളൊക്കെ പെട്ടുക്കുണുതാ, എല്ലാരും പെട്ടുക്കുണു.
ഇതാരാ ഇതാരാ എല്ലാരും ഉണ്ടല്ലോ. മേക്കപ്പില്ലേ? മേക്കപ്പ് ഇട്ടോ കേട്ടോ. ഓളെ ഫ്രണ്ട്സാട്ടോ. ഏ
സേറിയന്റെ
സിസേറിയൻ. ആ എന്നാ അവിടെ നിന്ന് കയറാന്നോടി വേണ്ടേ? ഇതാ മൊത്തേ സിസേറിയൻ്റെ എന്ന് പറയുമ്പോ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഓള് വേണ്ട വേണ്ട ഇല്ല, അഞ്ചാനി അതിന്റെ തോട്ടി തരാന്ന് പറഞ്ഞാലും ഞങ്ങട്ട് ഞാനില്ലാന്നൊക്കെ. ഞാൻ അതിനൊക്കെ അതൊന്നല്ല, ഓള് നടക്കണ എന്തിനാ നമ്മളും നടക്കണ വെറുതെ ഞാൻ ആലോചിക്കണത്. ഇജ്ജ് നടന്നിട്ട് വാ.
പതുക്കെ നടന്നോ, ഉഷാറൊന്നും കൂടണ്ട.
വേണ്ട, ഉഷാറ് വേണ്ട കേട്ടോ. ഇതേ ഉഷാറ് വേണ്ട, പതുക്കെ നടന്നാൽ മതി. എന്റെ കൊളസ്ട്രോളൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും ഉറപ്പാ. ഇവിടെ വന്നിട്ട് ഫുൾ നടത്താം.
എങ്ങനെ കൊറയാണ്ടിക്ക?
ഏ
നിങ്ങൾ രണ്ടെണ്ണം കൂടി വായി നോക്കാൻ വേണ്ടി പോവാത്ത സ്ഥലങ്ങളില്ലല്ലോ.
മുത്തേ ഇവിടെ എന്റെ പെങ്ങളെന്ന് ഇങ്ങനെയൊക്കെ പറയണ. വായി എന്ന് പറഞ്ഞാ എന്താ ഉദ്ദേശിച്ച്?
അളിയനും അളിയനും അതുകൊണ്ട് തിരക്കടില്ല.
സത്യം.
ഏ വായി എന്ന് പറഞ്ഞാ ഉദ്ദേശിച്ചേ?
വേറെ രണ്ടെണ്ണം ഉണ്ട് ആടെ മോളില്.
വായി എന്ന് പറഞ്ഞാ എന്താ ഉദ്ദേശിച്ചേ? ഏ
സംശയം സംശയം.
അതിന്റെ അർത്ഥം നമുക്കറിയാം, ഇവനക്ക് അറിയണ്ടാവും ചിലപ്പോ അല്ലേ?
എന്ത് ആ സംഭവം എനിക്കറിയില്ല.
വായി നോട്ടം എന്ന് പറഞ്ഞാ അല്ലേ?
ഞാൻ ഡീസന്റ് പാർട്ടി.
അല്ല, ബാക്കി രണ്ട് വേറെ രണ്ടെണ്ണം ഉണ്ട് മോളില്. അത് വേറെ വേറെ കോമഡിയാ. ഉള്ള ആൾക്കാരെ റൂമിന് മുന്നിൽ പോയി പൊട്ടിക്കുകയാണ്.
ആ അവിടുന്നുണ്ടേ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ പോയപ്പോണ്ട് മോനൂസും മുസ്താഖുട്ടോ അവിടുന്ന് ഷോപ്പിൽ നിന്ന് എന്തൊക്കെയാ മേടിക്കണെന്ന് ഇങ്ങനെ നോക്കി നിൽക്കണേ. അതിന്റെ പടക്കം പൊട്ടിക്കണ സാധനല്ലേ, അതിൽ മുത്ത മേടിച്ചിട്ട് ഒറ്റ കയറാൻ നിലത്തേക്ക്. പിന്നെ അങ്ങനെ എന്തൊക്കെ ചായയും വെള്ളവും കുടിക്കണ്ടല്ലോ. എന്നിട്ടേ ഒരുത്തം മോനൂസിനെ അറിയാത്ത മാതിരി ഞാൻ നിൽക്കണം. എന്നിട്ട് പെപ്സി കുപ്പെടുത്തിട്ടേ പെപ്സി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലേ കാണാൻ. പെപ്സിന്ന് ഒരു മുറുക്ക് കുടിച്ച് പിന്നെ അല്ല പെപ്സി
അല്ല, പൈസ വേണ്ട.
പെപ്സി പെപ്സി കുടിച്ചിട്ട് പിന്നെ അവന് ചീത്ത പറയാൻ പറ്റില്ലല്ലോ, മോശല്ലേ. ഓ ഐഡിയ കളിച്ചാണ്. അണക്കല്ലേ കടയ്ക്ക് പോണെന്ന് പറഞ്ഞത്?
കുട്ടി
ഇതാ കട, കട കിട്ടി. ഏ ആണോ? അങ്ങനെ മക്കളെ ആദ്യമായിട്ട് കുട്ടിക്കുള്ള കളിസാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്ന കേട്ടോ.
കിലുക്ക്
ഏ അല്ലേ? ഏ അപ്പൊ എന്താ പറയാ, ഒന്നിനും സമയമായിട്ടില്ലെങ്കിലും അല്ല സമയമായിട്ടില്ല എന്നറിയോ?
അതിനൊന്നും അത് വേണ്ട. കിലുക്ക്
അല്ല ഞാൻ ആൾക്കാർ സമയമായിട്ടില്ല എന്ന് പറയോ?
അത് ഒരു നമ്മളെ പൂതിക്ക് വാങ്ങല്ലേ.
അത് ഞങ്ങളെ പൂതിക്കുവാ കേട്ടോ.
ഇത് മതി.
ഇതിന് സൗണ്ട്
ബാ ഓടി വന്നു. ഇത് നേരത്തെ കാണാൻ വന്നതാണ്. ഇതാണ് ഇത് വേണ്ട, കുറച്ച് സ്റ്റാൻഡേർഡിൽ മേടിക്കേ. എന്റെ കുട്ടിക്കാകുമ്പോ കുറച്ച് സ്റ്റാൻഡേർഡിൽ ആദ്യമായിട്ട് മേടിക്കണതല്ലേ കുറച്ച്.
ഇത് മതി, ഇത് മതി, ഇതല്ല ഇതോ
ഏ സൗണ്ട് വേണേ, ഒരു ആര് കേൾക്കാ പേടി. ഏ ചെറിയ ഏ ചെറിയൊരു സൗണ്ടൊക്കെ വേണ്ടേ?
ഇതേ ഇതേ
ആ അത് മതി അല്ലേ? ആ ശരി, നോക്കട്ടെ.
നിങ്ങളിപ്പോ ഇജ്ജാ കുട്ടി
ഇത് കത്തു.
ഏത്? അത് തട്ടണ്ടേ? തട്ടാനായിട്ടില്ല. അത് വേണ്ട, അത് വേണ്ട.
ആടതിനൊന്നും ആയിട്ടില്ല.
ആ ഇത് മതി,
എന്നാ ഇത് മതി.
ഇത് വേസ്റ്റാ.
ഇതാവുമ്പോ സുഖ.
ഇത് ഗ്രീൻ.
ഇതിന്റെ കളർ രസമല്ലേ എടുത്ത്.
മിൽക്കുണ്ട്. ആ ഡയറി മിൽക്കുണ്ടോ?
തീരുമാനിച്ചത് എന്താണ്?
ഇത് മതി.
ടിക്കറ്റോ? ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് ഇല്ല.
അത് മതിയോ? നോക്കട്ടെ, ഞാൻ പിടിച്ചോട്ടെ.
മഞ്ചുണ്ടോ? എനിക്ക് മഞ്ചോ ഡയറി മിൽക്ക് വേണ്ടി. ടോയ്സ് നോക്കട്ടെ.
അയ്യവാ അയ്യവാ,
ഫോൺ വിളിക്കില്ല. എന്നാല്
അതന്നെ വാങ്ങിയാ
രസമുണ്ട് രസമുണ്ട്.
അഞ്ച് മിൽക്കി ബാർ,
എന്നാ ഇതും വേറെ ഒന്നുകൂടി മേടിച്ചോ എന്നാ.
രണ്ട് മഞ്ചു.
അത് അതന്നെ വാങ്ങി.
എടാ രണ്ട് മഞ്ചു
ഇത് മതി.
എന്നാ വേറെ ഒന്നുകൂടി മേടിച്ചോ ഇതും.
ഇത് വാങ്ങ.
ആ
അപ്പൊ അതിന് സൗണ്ട് ഇല്ലല്ലോ, മതിയോ?
ഇത്രയും മതി സൗണ്ട്.
ആ സൗണ്ട് അധികാവോ?
എത്രയാ?
ആവോ? എന്നാ വേണ്ട,
എടാ മറ്റേതും കൊണ്ട് അഞ്ച് മിൽക്കി ബാർ,
അല്ലെ രണ്ടും മേടിച്ചോളാ.
Dairy Milk.
ഇതും ഇതും വേണം മേടിച്ചോ, രണ്ടും കൂടെ മേടിച്ചോ.
മിൽക്കി ബാറോ ഡയറി മിൽക്കോ ഉള്ളേ?
ഇത് ചെറിയ ഇത് പാകത്തെ സൗണ്ടാ.
ഡയറി മിൽക്കാ? ആ അഞ്ചെണ്ണം.
ഇതാണ് കുട്ടികളെ കൈമ കൊടുക്കുക.
നോക്കട്ടെ. ഇതാ പിന്നെ കുട്ടിക്ക് കൊടുക്കാൻ പറ്റിയ പ്രായം.
അങ്ങനെ പറയരുത്. നമ്മള് ഫസ്റ്റ് നമ്മളെ ഒരു ഇതിന് വേണ്ടി വാങ്ങല്ലേ.
ഏ നമ്മളതല്ല ഇന്ത്യന് അല്ലല്ലോ, ഇന്ത്യനെന്ന് പറയും, ജിൽഷാക്കാനെന്ന് പറയും.
എന്റെ അല്ലേ,
ആ ഓക്കെ.
എന്റെ അല്ല, ഇനി ആരും ഇതാക്കണ്ട പറയുന്നു.
നമ്മ ഇത് മേടിക്കാൻ ഇറങ്ങിയതെന്നല്ല, ശരിക്കും നടക്കാൻ ഇറങ്ങിയതാണ് ഓളപ്പം. അപ്പൊ ഷോപ്പ് കണ്ടപ്പോ അങ്ങനെ മേടിക്കാനൊരാഗ്രഹം.
ഇത് രണ്ടും മേടിച്ചോ.
ഇതെന്താ സംഭവം?
അത് വേണ്ട, അത് ഫാനാ, അതടിക്കാം. അത് സഫാനത്തുണ്ടായിരുന്നു ഒന്ന്.
ആ
ഉണ്ടോ?
കാറ്റുണ്ട്.
ഉണ്ടോ?
ഇതാണോ?
ആ
നോക്കിയ
ആരപ്പോ ഇത് വേണമെന്ന് വെച്ചിട്ട് ആള് ഞാൻ ആരാ വിചാരിച്ചു ഇത് വേണമെന്ന് വെച്ചപ്പോ കടക്കാരനാണോന്നും അറിയില്ല.
നോക്കിയല്ല നോക്ക.
ഇത് രണ്ടും
ഓക്കെ,
എനിക്കിത് എനിക്കിത്
പിന്നെ
ഇത് രണ്ടും മതി.
എനിക്കും വേണം.
ആ മതി. പക്ഷെ എനിക്ക് കളറൊക്കെ ഇഷ്ടമായില്ല കേട്ടോ ഇതിന്റെ.
ഏ
വേറെ കളറുണ്ടോ? ഒരു രസമില്ലാത്തൊരു കളറാണ്.
അത് ചിലപ്പോ മുഖത്തേക്കൊക്കെ ചിലപ്പോ അടിക്കും. വെച്ചതാ.
ഏത്
പോപ്കോണൊന്നും തിന്നാൻ പറ്റില്ലെങ്കിൽ നുറുക്ക് തിന്നാൻ പറ്റുമോ?
ഈ കളറാണ് ഞാൻ രസം.
പോപ്കോൺ തിന്നാ?
ഇത് വേണ്ട.
കടല തിന്നാൻ പറ്റുമോ?
ഏയ്
എന്ത് നോക്കട്ടെ നോക്കട്ടെ, കാണാണ്ടോ നോക്കാം.
പിടിച്ചാ പൊളിയാ,
ഇങ്ങനല്ല, ഇങ്ങനെ
നല്ല സൂമിങ് കിട്ടും. ഇതാരാ നോക്കുന്നേ?
ആ കുഞ്ഞോളെ.
കടല തിന്നാൻ പറ്റുമോ?
ആ അടുത്ത ജിൻസി.
ആടെയൊക്കെ നല്ല ഇത് സൂമിങ് പോന്ന്.
പോളാണ്.
എരിവ് പറ്റാത്തുള്ള അധികം.
പിന്നെന്ത്
ആ കുട്ടിക്കുള്ള സാധനം കൊടുക്കാൻ കടലൊക്കെ കുട്ടിക്കാ,
ഒഴുങ്ങിപ്പോട്ടോ.
ഇത് എത്ര?
കുട്ടി കടല മുണുങ്ങോട്ടോ എന്നൊക്കെ.
ദിൽഷാക്ക
ആ
നല്ലതല്ലേ?
ഏ
ആ നല്ല ടൈറ്റ്.
അല്ലടി, ഇത് പറ്റൂല.
ഓക്കെയോ?
അതിന്റെ തൊലിയാകുമ്പോ ഒട്ടും. അനക്ക് പറ്റൂല.
എന്നാ പോപ്കോൺ മതി, പോപ്കോൺ മതി.
അപ്പൊ നിങ്ങൾ കുട്ടിക്കന്നെ മേടിച്ചിന്?
എന്നാല്
ഓക്കോണും പറ്റൂല.
പറ്റൂലേ?
ഇല്ല, വയറിന്.
എന്തെങ്കിലും വാങ്ങിക്കൊണ്ട, വിശക്കുന്നു.
സൂര്യ നോളച്ച് നോളച്ച് വേറെ പോരാ.
എന്ത് ഒരു കാര്യം ചെയ്യാം, കട്ടൊക്കെ കഴിച്ചു പിടിച്ചാലോ എന്നാ പിന്നെ.
ഇത് തിന്നാൻ പറ്റുമോ? ഇത് തിന്നാൻ പറ്റുമോ?
ഏ
കടല മുട്ടായി
പറ്റൂല.
ആ വേണ്ട. ഇത് തിന്നാൻ പറ്റൂലേ? കടല മുട്ടായി.
അത് അത് പറ്റുമോ? ഈ ഇത് അഞ്ച് റുപ്യൻ്റെ
എന്താ ദിൽഷാക്ക് ഇത് വ്ളോഗിന്റെ ഇതിലാണ്.
അത് ഇത് അത് പറ്റും. കട്ടി കുറവല്ലേ?
ആ എടുത്തോ, കട്ടി കുറവുള്ള.
വാങ്ങിക്കോ.
ആ കട്ടി കുറവുള്ള ബെന്നുണ്ടാവുമല്ലോ, അതിൻ്റെ ഉള്ളിൽ ക്രീമായിട്ടുള്ളത് അതുണ്ടാവുമല്ലോ.
ആ ബന്ന്, എനിക്ക് ബന്ന് വേണോ?
അതാ അത് അടിപൊളിയാ.
ആ അതാ സ്ട്രോബെറിൻ്റെ
ആ വേണേ രണ്ടെണ്ണം ഒന്ന് ഞാൻ തിന്നാ.
സ്ട്രോബെറി വേണ്ട.
സ്ട്രോബെറി അല്ല,
സ്ട്രോബെറി വേണ്ട. ആ ക്രീം ബെൻ മതി മതി, പോവാ.
വേറെ ഏതാ ഫ്ലേവർ? ഓറഞ്ച് അങ്ങനെ ഏതാണ്ടോ?
ആ സെറ്റ്.
ഏ റൂമിന് ഭയങ്കര ചൂടാ, അതങ്ങ് എടുത്താലോ? പിന്നെ രണ്ടു മൂന്നെണ്ണം വാങ്ങിയാൽ മതി.
അനക്ക് പ്രശ്നമുണ്ട്.
ഞാൻ തേച്ചോളാം.
ഇതേതാ?
മറ്റേ പ്രശ്നം ഉണ്ടല്ലോ,
ഞാൻ തയ്ക്കില്ല എന്നാ.
പിന്നെ രണ്ട് സാധാ ബന്ന്
അടിച്ചോ.
കൊടുക്ക് പൈസ.
എടി, ഇന്നെ കാണാണ്ട നിങ്ങക്ക്.
ഇപ്പൊ അടുത്ത സാധനങ്ങളൊക്കെ അവിടെ.
ചെറിയൊരു പാരച്യൂട്ട് തരും.
ബന്നും എടുത്തു കേട്ടോ.
ആ
എത്ര? ഇതൊരു പത്ത്.
ജിൻസിക്ക് ഈ സ്ഥലം ഓർമ്മയുണ്ടോ? ഇവിടെയൊക്കെ ഞങ്ങൾ എത്ര നേരം വെയിറ്റ് ചെയ്താ അറിയോ? ഞങ്ങളെ ഡോക്ടറെ കാണാനേ. ഇതൊക്കെ രാവിലെ മുതൽ വെയിറ്റ് ചെയ്യും ഞങ്ങൾ ഇവിടെ ഇരുന്ന്.
ആ പിന്നെ ആരെങ്ങളോ
പിന്നല്ലാണ്ട് ജാ എൻ്റെ പകരം വെയിറ്റ് ചെയ്യല് ഞാൻ ഉണ്ട് കേട്ടോ.
ആരാ നമ്മളെ വെയിറ്റ് ചെയ്യലൊന്നുമില്ലേ?
നല്ല തിന്നണോക്കാം.
വാങ്ങില്ല കേട്ടാ.
രസല്ല.
അടിപൊളി.
എന്താ?
എടി, ഞാൻ പുറത്താടി.
രണ്ട്.
അപ്പൊ കളിസാധനങ്ങളൊക്കെ പോയി ജിൻസിനെ ഷോപ്പിലെത്തിയ വിവരം അറിയിക്കാണ് ഗൈസ്. കൂടെ അങ്ങനെ തന്നെ കൊടുക്കട്ടോ ടൈറ്റില്.
അല്ല, ടൈം കൊടുക്കുന്നല്ല, അത് സാനിറ്റൈസർ ചെയ്ത്
ഇങ്ങനെ ഒരു നടന്നു മുന്നേ മുന്നോട്ട് ഇങ്ങനെ ഇതായിക്കോട്ടെ.
ഇങ്ങനെ കൊടുത്തഞ്ഞപ്പോ പേടിച്ചല്ലോ കുട്ടി. ഏതോ ഓള്.
വാങ്ങാം.
അല്ല, മേടിക്കും, ഇങ്ങനെ കുടിക്കും.
ഏ ആ വേണ്ട വേണ്ട,
പക്ഷെ മുഖത്ത് കൂടെ ഒക്കെ ഇതാക്കൂലേ.
അതിനാ മനസ്സിലായല്ലോ എന്താ സാധനം.
കൊടുക്കൊന്നും വേണ്ട. ഇന്റെ പൂതിക്ക് മേടിച്ചാണ്, ആർക്കും കൊടുക്കണില്ലേ.
മൂന്ന് മൂന്നാല്
എന്റെ എന്റെ പൂതിക്ക് മേടിച്ചതാ.
ഇന്റെ പൂതിക്ക് വേണ്ടി ഞാൻ മേടിച്ചാ.
അല്ല, എന്റെ പൂതിക്ക് ഞാനാ പറഞ്ഞ ആദ്യം.
ഞാൻ മോനൂസിനെ പ്രസവിച്ച ഈ ടൈമിനെ പോയി വാങ്ങി, ഞാനും ബാബുച്ചും കിലുക്കിട്ട്. എന്നിട്ട് എപ്പോ ഏഴാം മാസം ഇങ്ങനെ
ഞാൻ അങ്ങനെ ഉണ്ടായി. റൈസിക്ക് കൊറേ കഴിഞ്ഞിട്ടല്ലേ ഷാനിട്ടുണ്ടായി. അപ്പൊ ഞാൻ ഫസ്റ്റില് ഞാൻ അങ്ങനെ കിലുക്ക വാങ്ങിക്കൊടുത്തു.
എങ്ങനെയുണ്ട് ഇത്? എന്റെ കുട്ടിക്ക് മേടിച്ചാ?
ഇതല്ലേ?
നല്ല സ്ഥലല്ലേ?
ഇഷ്ടായോ? കുട്ടി ഇപ്പൊ മൂന്നാമത്തെ ദിവസമായിട്ടുള്ളൂ.
അയ്യോ, നമ്മളത് അവിടെ ഒന്നുണ്ട് ഇങ്ങനെ. അല്ല, അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുമില്ല.
ലൈറ്റ് ഉണ്ട്,
ഇല്ലല്ല.
ലൈറ്റ്
ലൈറ്റ്. ആ, അങ്ങനെ കത്തു.
ആ ആ ഇനി
കത്തൂലേ?
ഓ, അങ്ങനെ.
പോ ഇനി പോയോന്ന് അറിയില്ല കേട്ടോ.
ആ
ആ
ആ,
ആ
അതാണ്. എങ്ങനെയുണ്ട്?
അത് എറിയണോ ഇങ്ങനെ?
എടാ, ഞാൻ നമ്മളെ പറയുന്നത് ഇത് നിങ്ങളാ മറ്റേ കിൽക്കാവട്ടില്ലേ, അതൊക്കെ ഉണ്ട് വരെയുണ്ട്.
ഏ ആ കിലുക്കാൻ പറ്റിയുണ്ട്.
പക്ഷേ ഇതൊക്കെ തീ- ആ അതിനായിട്ടില്ല.
അതാവും താളം പിടിക്കും ചെയ്യാം, പാടും ചെയ്യാം. ആരാരോ അല്ലേ?
ഏ? ഇതൊക്കെ തെരഞ്ഞെടുക്കൽ തുടങ്ങിയത് ആ ലൈറ്റ് കത്തല്.
ഉം അതെ, എന്നാ വാ പോവാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഉമ്മാ കിലുക്കം കാണിച്ചു കൊടുത്താ.
വേദന. നന്നായി കിടക്കാൻ ഏൽപ്പിക്കാം.
എങ്ങനെയുണ്ട്?
കിടക്കാന്.
കുട്ടനെ കച്ചിട്ട് കൊടുക്കാൻ വേണ്ടി കുട്ടി പിടിച്ചതേ.
ഇത് തലക്കാണി വേണ്ട.
ഉമ്മ ചോരത്തു.
ഇല്ല, നമുക്ക് കിടന്നിട്ട് എടുക്കാം.
ഏയ്, അവരൊന്നുമില്ലല്ലോ.
എന്നാലും ഓരത്തു.
ഓരോന്നില്ല.
കയ്യിലിങ്ങനെ പിടിക്കാം.
ഇതൊക്കെ ഒരു ഒരു സന്തോഷത്തിന്റെ പേരിലടങ്ങി അതിനിങ്ങനെ ബാഡ് കമന്റ് നടക്കണ്ട അല്ലേ? കാരണം നമ്മൾ കണ്ടപ്പോ വെറുതെ മേടിച്ചു, കുട്ടി പിടിക്കാനായിട്ടില്ല, ഒന്നിനും ആയിട്ടില്ല, ഒക്കെ നമുക്കറിയാം. ഓക്കെ, ഇൻഷാ അല്ലാ ദുആ ചെയ്യോണ്ടി. അടിപൊളിയായിട്ടുള്ള വീഡിയോസ് വരും. അതുവരേക്കും ടാറ്റ, ബൈ.